നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. തിരൂരങ്ങാടി നഗരസഭയിലെ ഡിവിഷൻ 20 കരുമ്പിലെ NH Koochal road drainage പ്രശ്നത്തിന് പരിഹാരം തേടി ചർച്ച നടന്നു. തിരൂരങ്ങാടി നഗരസഭയിലെ ഡിവിഷൻ 20-ലെ NH Koochal റോഡിലെ ഡ്രെയിനേജ് പ്രശ്നവുമായി ബന്ധപ്പെട്ട് CPM Tirurangadi local committee അംഗം കമറു കക്കാടിന്റെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയുമായി ചർച്ച നടന്നു. ഏരിയ കമ്മിറ്റി അംഗം advocate C Ibrahimkutty, local committee secretary EP Manoj, division 5-ലെ councillor CM Ali എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചർച്ച നടത്തിയത്. നിലവിൽ ഈ റോഡ് നടക്കാനോ വാഹനങ്ങൾ കടന്നു പോകാനോ കഴിയാത്ത അവസ്ഥയിലാണ്. ഇതുമൂലം പ്രായമായവരും രോഗികളും ഉൾപ്പെടെയുള്ളവർ കടുത്ത ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. ചർച്ചയിൽ റോഡിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പു നൽകി. ഫണ്ടില്ലായ്മയാണ് നഗരസഭയെ കുഴക്കുന്നതെന്നും ചമ്മാട്ടിൽ പുതുതായി നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പരിസരത്തുള്ള മണ്ണ് കൂച്ചാൽ റോഡ് 5 കിലോമീറ്റർ പരിധിക്കുള്ളിലാണെങ്കിൽ ആ മണ്ണ് കൂച്ചാൽ റോഡിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിനു വേണ്ടി അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും നഗരസഭാ സെക്രട്ടറി പറഞ്ഞു. കമറു കക്കാടിന്റെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയുടെ പ്രസക്തമായ ഭാഗങ്ങൾ മലപ്പുറം സ്റ്റോറീസിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നടന്നുകൊണ്ട് ഡ്രൈനേജ് വലിയ ഹൈറ്റിലാണ് നിൽക്കുന്നത്.
ആ
ആ ഡ്രൈനേജ് മാത്രമല്ല, മറ്റേ ഡ്രൈനേജിലേക്ക് കൂട്ടിമുട്ടിയിട്ടുമില്ല.
ആ
അപ്പോൾ ആ ഡ്രൈനേജിൽ നിന്ന് ഹൈവേയിൽ നിന്ന് വരുന്ന വെള്ളം നേരെ എന്താ ഈ ബ്ലോക്ക് ആയിക്കാണ്ട് മറ്റുള്ള പ്രദേശങ്ങളിലേക്ക്, വീടുകളിലേക്ക്, പിന്നെ കിണറുകളിലേക്കൊക്കെ പോവുകയാണ്.
ഉം, ഉം,
അപ്പോൾ അത് ഒന്ന് ഡ്രൈനേജ് അത് കൂട്ടിമുട്ടിക്കണം ഒന്ന്.
ഉം.
പിന്നെ ഡ്രൈനേജ് ഇപ്പം ഈ ഡ്രൈനേജ് എടുത്തതിൻ്റെ ഭാഗമായിട്ട് റോഡ് താഴ്ന്നുകണ്, റോഡ് താഴ്ന്നുകണ്.
വലിയ വർക്ക് വരും നമ്മളെ.
എങ്ങനെ
ഇപ്പം എന്താ പറഞ്ഞാൽ നമ്മളെ പദ്ധതിയിൽ തന്നെ ജനിച്ചതൊക്കെ അല്ല,
അല്ല പറയണത് എന്താ വെച്ചാല് അവിടെ
എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ,
വലിയ വർക്ക് വരുമെന്ന് നോക്കിയാൽ വലിയൊരു എമൗണ്ടിലേക്കുള്ള പ്രവർത്തനമാണോ ചോദിക്കാൻ
നടക്കാൻ പോലും അത് അല്ല, നിങ്ങൾ വന്ന് എസ്റ്റിമേറ്റ് ഇട്ടാലേ പറ്റുള്ളൂ.
അല്ല അനിലേ, അതിനെന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡ്രൈനേജ് നമ്മൾ എന്തിനു ഉണ്ടാക്കിയതാ?
സാധ്യത. ഉം.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സൗകര്യം ഉണ്ടാക്കിയ.
ആ. ഉം.
അതായത് ഈ ജനങ്ങൾക്ക് നിലവിലുള്ള സൗകര്യം പോലും എന്തായി നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് ആ റോഡിന്റെ ഘടന മാറി.
ഉം. ഉം.
അപ്പൊ ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത രൂപത്തിലേക്ക് ആണത് മാറിപ്പോയത്.
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ റോഡ് മറ്റേ പിന്നെ മണ്ണും ഇതും ചളിയും ഇതൊക്കെ ആയിക്കാണ്ട് നിൽക്കുകയാണ്. ഒന്ന് നടന്നു പോകാനുള്ളൊരു സംവിധാനം വരെ ഇല്ല. ഒരു ബൈക്ക് പോലും ഇപ്പോൾ പോകില്ല.
സെബി സെബി പറഞ്ഞു ഒരു എന്തേലും ഇന്നലെ എന്തോ ഒരു പറഞ്ഞു നമ്മളൊരു ഉൾപ്പെടുത്തി കൂച്ചാൽ എന്താണ് കൂച്ചാൽ റോഡ് ഡ്രെയിനേജ് അല്ലേ?
NH Koochal road
അതല്ല അല്ലേ? മിനിയാന്നിട്ട് വന്ന ഒരു അടിയന്തര പ്രശ്നമൊക്കെ പറഞ്ഞു കൊളക്കാടുള്ള റോഡ് അല്ലേ?
ഇന്നലെ
പദ്ധതിയിലുള്ളതാണ്, ഈ വാർഷിക പദ്ധതിയിലുള്ളതാണ്. ഉണ്ടോ? ഈ പറഞ്ഞ വർക്കുകൾ അതിൽ അല്ല, കൂച്ചാൽ ഡ്രെയിനേജ്, കൂച്ചാൽ റോഡ് ഡ്രെയിനേജിന്റെ എന്തെങ്കിലും നമ്മൾ പോയോ?
അത് പണി കഴിഞ്ഞു. പക്ഷെ ആ പണി ഡ്രൈനേജ്
ഈ ഡ്രൈനേജ് വന്നോട് കൂടിയിട്ട് റോഡ് ഇല്ലാതായി.
പണി കഴിഞ്ഞു, കൂച്ചാൽ റോഡിന്റെ പണി കഴിഞ്ഞു, അല്ല
അല്ല, ഡ്രൈനേജിന്റെ പണി കഴിഞ്ഞു.
ഇല്ല ഡ്രെയിൻ.
ഡ്രെയിനേജിന്റെ പണി കഴിഞ്ഞു.
ഡ്രൈനേജിന്റെ പണി പറഞ്ഞാൽ പൂർത്തീകരിച്ചിട്ടില്ല, അതിന് കണക്ട് ആയിട്ടില്ല.
കണക്ഷൻ ആയില്ല, കണക്റ്റഡ് ആയില്ലെന്ന്.
ഇപ്പം അതല്ല വിഷയം. ഇപ്പം മണ്ണിട്ടാണ് വാഹനങ്ങൾ പോകാനുള്ളൊരു കണ്ടീഷൻ വേണം. കാരണം വെച്ചാൽ രോഗികളെ ആളുകൾ മറ്റേ നമ്മളെ ഗ്ലൂക്കോസൊക്കെ പെരി വെച്ചിട്ടാണ് നടക്കുന്നത്. ജനങ്ങൾ ഇന്നലെ അടിപിടിൻ്റെ വക്കത്തെത്തി ഭയങ്കര കച്ചറ ഇന്നലെ നടന്നു. കാരണം മണ്ണിട്ടാണ് ഗതാഗത യോഗ്യമാക്കണപ്പോൾ അവിടെ.
ഭയങ്കര കച്ചറായി.
ആ
നിലവിലെ ഡ്രെയിനേജിലെ മണ്ണ് കയത്തിന്
നിങ്ങൾ പോയി കണ്ടല്ലേ സാധനം?
ഡ്രെയിനേജിൽ
ആരോ കണ്ട
അതിന്റെ തൽസ്ഥിതി
ഡ്രെയിനേജിൽ മണ്ണ് നീക്കലല്ല പ്രശ്നം.
ആ പൈസ കൊണ്ട് നമ്മളെ പൈസ അത്രേ ഉള്ളൂ. പക്ഷെ ആ പൈസ ഇവരെ
ആ റോഡ് എന്ത് ചെയ്യാൻ പറ്റും?
അതിന്റെ തൽസ്ഥിതി ഒന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം നമുക്ക് അടിയന്തര ഫണ്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റും.
റോഡ് പറഞ്ഞപ്പോ അടുത്തൊരു ഫണ്ടിൽ വെച്ചാൽ കോൺക്രീറ്റ് ചെയ്യണം. അതിപ്പോ പല
അല്ല, കോൺക്രീറ്റ് ഇപ്പൊ ചെയ്യണ്ട, അത് നമുക്ക് വലിയ ഫണ്ടൊക്കെ ഉണ്ടാവുമ്പോ ചെയ്യാം.
നിങ്ങൾ
പക്ഷെ ഇപ്പൊ ഒരു നടക്കാനും അതേപോലെ ചെറിയ വാഹനങ്ങളൊക്കെ പോകാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കാം.
വാഹനങ്ങൾ പോകാനുള്ള കണ്ടീഷൻ വേണം.
അല്ല, ആ മണ്ണ് നിരത്തി തരാം.
താൽക്കാലിക സൗകര്യം.
മണ്ണിപ്പോ അവിടെ മണ്ണിപ്പോ ഈ ടാർ ചെയ്തപ്പോൾ ഡ്രെയിനേജിന്റെ സൈഡ്
ആ മണ്ണ് എത്തി തരാം. ആ മണ്ണ് എത്തി തരാനുള്ള എന്തൊരു ഉറപ്പാണ് തരുന്നത്?
ഞാൻ ചോദിക്കണേ, നിങ്ങൾ മണ്ണ് ഇതാക്കാനുള്ള പരിപാടിയാണെങ്കിൽ നമ്മളുടെ മണ്ണ് സംവിധാനം ചെയ്യാൻ പറ്റുമോ?
വാളിപ്പം ചെയ്തിട്ടുണ്ട്. അല്ല, നമ്മൾ അവിടെ തന്നെ മണ്ണെടുത്ത് നീക്കാണ്.
അതെ,
അതിപ്പോ നമ്മള് പണി തുടങ്ങിയിട്ട് ഇപ്പൊ ഒരാഴ്ചയായിരുന്നു. അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ വരെ ഒരു മണ്ണ് നീക്കിയപ്പോൾ തന്നെ ഇവിടെ അവിടെ ഇവർക്ക് നടക്കാൻ പറ്റാത്ത കണ്ടീഷനായി.
ആ ശരി,
അപ്പൊ അത് ഇപ്പൊ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പാലത്തിന്റെ മുകളിൽ കൂടെ വണ്ടി പോന്നാൽ ജെസി പോന്നാൽ നീക്കി കൊടുക്കാം, അത് കൊടുക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കും. ആ പ്രയോറിറ്റി അല്ലാന്ന് ഫണ്ടല്ല, നിങ്ങൾ ആ സംവിധാനം ചെയ്യാനുള്ള മതിയല്ലോ, നമ്മൾ ഫണ്ട് നോക്കണ്ടല്ലോ.
അതല്ല ഞാൻ പറഞ്ഞത്, അതിനൊരു ഫണ്ടുണ്ടോ? ഇപ്പൊ നിലവില് ചെയ്ത് കൊടുക്കുക. ആ
ഉള്ള മണ്ണ് നമ്മൾ നിരത്തി അവിടെ ക്ലിയർ ആക്കി
നിരത്തി നിങ്ങൾ ക്ലിയർ ചെയ്ത് തരും.
ഉള്ള മണ്ണ് തൽക്കാലത്തേക്ക് എന്തറിയോ, ഫണ്ടിനേക്കാൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ഗതാഗത യോഗ്യമാവുന്ന ഒരു സംവിധാനം
അതാണ്, അത് മതി.
ആയിക്കോട്ടെ, അത് ചെയ്തു
ഗതാഗത
ഉണ്ട്.
തരാം.
അപ്പൊ അത് ചെയ്തു. അപ്പൊ നമ്മളത് ഒരു ആഴ്ച കഴിഞ്ഞാൽ നമ്മളത് ഉറക്കും.
അത് നിങ്ങൾ നോക്കും. അതല്ലേ
ആ പാലത്തോട് നമ്മളെ അത് ഇപ്പോഴേ അപ്പൊ ആരും നീക്കിയോണ്ടാണ് ഇപ്പഴേ നീക്കണ്ടില്ല.
ആ കൽവർട്ടോ
ഏതായാലും ചെയ്ത് ഒരാഴ്ച കൂടി കഴിഞ്ഞ് നീക്കിയാൽ ഒന്നിച്ച് നീക്കിയാൽ മതിയല്ലോ.
ഇല്ല, ആയിക്കോട്ടെ.
അതെന്താ അവിടെ ആ ഇത് തുറന്നു കൊടുക്കും വേണം.
അത് അത് അത്
അത് തുടങ്ങും.
ആ ഡ്രൈനേജ് തുറന്നു കൊടുത്തിട്ട് ആ മുഴുവൻ മണ്ണ് നീക്കം ചെയ്യും.
ഏയ് അല്ല, അതൊന്ന്. രണ്ടാമത്തെ നമ്മളെ മണ്ണ് അവിടെ അടിക്കാനല്ലേ ആ മണ്ണ് അല്ല, ഇവരിതല്ല മറ്റേ അതൊന്ന് ആ മാറ്റി ഏർപ്പാട് ചെയ്താൽ നിങ്ങൾ ഒന്ന് രണ്ട്.
അല്ല, അത് അവിടേക്ക് ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകാൻ മറ്റേ മണ്ണ് മാറ്റാം. ആ ചെയ്തു.
പിന്നെ ഏതൊരു കൗൺസിലർ ഇതേമാതിരി ഒരു മണ്ണ് ആവശ്യമുള്ള ഏതൊരു മേഖല പറഞ്ഞില്ലേ, ഇവരെ വല്ലൊക്കെ ആ
അല്ല, അത് ഇവരെ വാർഡിലേക്ക്. പക്ഷെ ഇവിടുന്ന് ഈ മണ്ണ് ഇവിടെ ഉണ്ടായിരുന്നു.
അതായത് ആ
മണ്ണ് ഇവിടെ ഉണ്ട്, പക്ഷെ അതിന്റെ ട്രാൻസ്പോർട്ട് അവിടെ എത്തിക്കുമ്പോഴുള്ള ചെലവ് വലിയ പ്രശ്നമാണ്.
പക്ഷെ ഇവിടുന്ന് മണ്ണ് അവിടെ എത്തിക്കുമ്പോൾ അവിടെ നിന്ന് എടുക്കുന്നതിനായിട്ട് പൈസ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
മണ്ണിപ്പോൾ നമ്മളെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നമുക്ക് റിമൂവ് ചെയ്യാനുള്ള ഇഷ്ടം പോലെ മണ്ണുണ്ട്
മണ്ണുണ്ട്.
ആ
അവിടെ.
ആ മണ്ണിപ്പോ നമ്മള് മൈനിക്ക് ശ്മശാനത്തിലേക്ക് വേണം.
മണ്ണ് നീക്കാൻ അതിനേക്കാൾ വലിയ ചെലവാണെങ്കിൽ വലിയ പ്രശ്നമാണ്.
അല്ല, അവിടെ ഇപ്പൊ നിലവിലുള്ള മണ്ണൊന്ന് നിരത്തി തരാം.
അല്ല, അത് ചെയ്യാം, അത് ചെയ്യാം.
ആ ബാക്കി വരുന്ന
ഇതിനെന്ത് സമയം ഉണ്ടാവുള്ളൂ മണ്ണടിക്കാൻ
നമുക്ക് മണ്ണ് അടിക്കാനുള്ള സംവിധാനം ട്രാൻസ്പോർട്ടേഷൻ വലിയത് കാണിക്കാൻ കഴിയില്ല. കാരണം ഒന്നും പദ്ധതിയിലൊന്നും വെക്കാം.
അതാണ് പ്രശ്നം.
അതുണ്ടെങ്കിൽ നമുക്ക് മണ്ണ് ഇവിടെ നീക്കം ചെയ്യാൻ ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ നീക്കണം എന്നുള്ളതാണ്.
അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് എത്രത്തോളം വേണമെന്നുള്ളതിൽ നമുക്ക് ഒരുമിച്ച് തീരുമാനമാക്കിയാക്കാം.
അത് നോക്കി നിങ്ങളൊന്ന് ഏകദേശം ഐഡിയ ആണെങ്കിൽ നമുക്കൊരു സൗകര്യമാണ്. ഇത് മാറ്റുന്നൊരു
ജനങ്ങളൊക്കെ സംസാരിക്കും.
ആ
ഒരു ഗുണകരമായുള്ള ഒരു വിഷയത്തിലേക്കാവാലോ നാ മാറ്റുന്നത് അല്ലേ?
അതായിക്കോട്ടെ. ആദ്യം നിങ്ങളൊന്ന് നിരത്തി തരും.
അത് നേരത്തെ തരാം. അത് ഒരാഴ്ച ആ നോക്കാം.
എന്നിട്ട് എത്രത്തോളം മണ്ണ് ആവശ്യമാണോ നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
അല്ല, കുറേ മണ്ണ് അവിടെ തന്നെ ഉണ്ട്.
ഒരു 1 വീക്ക് സമയം കൊടുക്കും.
ഉണ്ട്.
ഞാൻ നോക്കിയത് ഒരുപാട് മണ്ണ്
അത്
ഈ പറഞ്ഞ ശരി,
അവിടെ.
ആ അതെ, ഇന്നും രാവിലെ
എനിക്ക് സബ്ജക്റ്റ് അറിയാത്തതുകൊണ്ട് എനിക്ക് അറിയില്ല.
ഞാൻ തന്നെ വന്നിരുന്നവിടെ.
വന്നിരുന്നു.
ഞാൻ തന്നെ
ചെയ്യാം. ഓക്കെ,
എന്നാണെങ്കിലും നിങ്ങൾക്ക് മണ്ണ് നീക്കാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ആയാലും എന്തെങ്കിലും ചെലവുകൾ വഹിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക്
അത് നിങ്ങളൊന്ന് ആലോചിച്ചു.
അത് അതാലോചിച്ചു.
കുറച്ചും കൂടി ഗുണമായിരിക്കും.
കാരണം ഇവർക്കിത് ഇതാക്കണമെങ്കിൽ പ്രൊജക്ട് വെക്കേണ്ടി വരും.
കാരണം നമ്മളാണെങ്കിൽ എന്താ അറിയോ, നമ്മളെ ഇത് ഏതെങ്കിലും രൂപത്തിലേക്ക് മാറ്റണം എന്നുള്ളൊരു ഐഡിയയിൽ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും
അല്ല, ഈ ആൾക്കാർ ഫണ്ടെടുക്കാരൻ അതിലെന്താ അർത്ഥം?
അർത്ഥമില്ല.
അതല്ല,
അതല്ലാന്ന് പറഞ്ഞാല് അല്ല,
അല്ല,
അല്ല, അതിലെന്താ പ്രശ്നം എനിക്ക്?
പദ്ധതിയിൽ താമസിക്കും, ഫണ്ട് വെക്കണ്ടേ, ഫണ്ട് എവിടുന്നേ കാണണ്ടേ ആലിബായി,
അതിൽ പ്രശ്നം അല്ലെങ്കിൽ ഇവർക്ക് ഫണ്ട് വെക്കാം, ഫണ്ട് വെക്കാനുള്ള നടപടിക്രമത്തിന്റെ വൈകല് വരും.
അതിന്റെ ഭാഗല്ലേ അത്, അതിനൊക്കെ
ഇത് പിന്നാലെ വന്നോളൂ.
പിന്നെ അതുവരെ കാത്തിക്കേണ്ടി വരും.
വെക്കണ്ടേ, കാത്തിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഇപ്പൊ അടിയന്തരമായിട്ട് അവിടെ ജനങ്ങളുടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്
ഇപ്പൊ പ്രദേശവാസികൾ ഇപ്പൊ ചെയ്യുന്ന ഗുണഭോക്തൃ കമ്മിറ്റികളൊക്കെ ഇല്ലേ?
എന്തെങ്കിലും ഒരു സജഷൻ ഉണ്ടോ?
നഗരസഭന്റെ
എമർജൻസി ഫണ്ട് എന്തെങ്കിലും
ഓൺ ഫണ്ട് എന്തെങ്കിലും വെക്കാൻ പറ്റുമോ?
ഓൺ ഫണ്ട് ഇവിടെ ഇപ്പോൾ ഉള്ളതിൽ നിന്നാണ് ഓൺ ഫണ്ടിൽ കുറേ കാര്യങ്ങളാണ് നടക്കുന്നത്. ആ ഓൺ ഫണ്ട് കുറച്ച് ഇത് ചെയ്യണം എന്നുള്ളതാണ് ഞാനുള്ളത്. കാരണം ഓൺ ഫണ്ട് ആവശ്യമില്ലാതെ കുറേ ഓൺ ഫണ്ടിലാണ് ഇവിടെ വർക്ക് പോയത്. അപ്പോൾ ഓൺ ഫണ്ട് ലേശം നമ്മൾ സംരക്ഷിച്ച് ചെയ്യേണ്ട ഒരു സംഭവമാണ്.
അതൊരു അടിയന്തര സ്വഭാവം.
അല്ല, അടിയന്തര സ്വഭാവത്തിലേക്കുള്ള ഞാൻ പറഞ്ഞ അടിയന്തര സ്വഭാവത്തിൽ ഇപ്പൊ ഇവിടെ എടുക്കാനില്ല. ഇപ്പോൾ റിനോവേഷൻ വരെ ഇവിടെ സംവിധാനം കണ്ടില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് സാറേ, ശുചിത്വ മിഷന്റെ ഫണ്ട് ഇപ്പൊ എല്ലാം വിനിയോഗിച്ചു കഴിഞ്ഞു. അത് അതാത്
എനിക്ക് തോന്നുന്ന HS-നോട്
അതെങ്ങനെയെങ്കിലും നമുക്ക് ഇതിലേക്ക് മാറ്റാൻ കഴിയില്ലേ?
ആ ശുചിത്വ മിഷന്റെ ഫണ്ടൊക്കെ എനിക്ക് തോന്നുന്നില്ല അത്രത്തോളം അതിലൊക്കെ ഒരു മാർഗരേഖ പറഞ്ഞിട്ടുണ്ടാവില്ല ശുചിത്വ മിഷൻ ഉപയോഗിക്കുന്നത്.
അത് ഡ്രൈനേജ് ചെയ്താണ്ട്
നിങ്ങളെ ഒരു കാര്യം ആലോചിക്കുക. ഇപ്പോൾ ഒരു 1 വീക്കിന്റെ സംവിധാനത്തിൽ ഇത് ചെയ്തിട്ട് മറ്റേതിന് എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്നുള്ളത് ട്രാൻസ്പോർട്ടേഷൻ ഒന്ന് നോക്കി നിങ്ങൾ.
അതല്ല,
എന്നാ വൃത്തിയാവും.
നഗരസഭന്റെ വലിയൊരു സംഭവമായിട്ടാണ് ഷോപ്പിംഗ് മാളിൽ ഈ മണ്ണ് ഇവിടുന്ന് മാറ്റണ്ടേ? അത് അത്യാവശ്യമല്ലേ? അപ്പൊ അതിന് ട്രാൻസ്പോർട്ടിംഗ് ഫണ്ട് നിങ്ങൾ
അങ്ങനെയൊക്കെ.
ഞങ്ങൾ മണ്ണ് വലിയ ശ്മശാനത്തിലേക്ക് അവിടെ ഇവിടെ ഏറ്റവും അടുത്തതാണ്.
നമ്മള് അങ്ങോട്ടൊക്കെ കൊണ്ടുപോകും. അവിടെ ഏതായാലും വർക്കും ഫീലിംഗും ചെയ്യണം.
അല്ല, അത് 4 കിലോമീറ്റർ.
അല്ല, ഇത് 4 കിലോമീറ്റർ.
അത്രേ ഉള്ളൂ.
ഇത്
ഇത് 5 കിലോമീറ്റർ ഏറിപ്പോയ 5 കിലോമീറ്റർ. അല്ലല്ല.
ഞാൻ കാണിച്ചു തരാം മറ്റേ വഴി.
നോക്ക്, അങ്ങനെയാണെങ്കിൽ
കറങ്ങാനില്ല, കറങ്ങാനില്ല സാറേ.
അല്ല, ഏകദേശം ഡിസ്റ്റൻസ് ഇല്ലെങ്കിൽ
ആകെ 5 കിലോമീറ്റർ.
അങ്ങനെ ഇന്നലെ ദൂരം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ
പിന്നെ ആ വോട്ട് വെട്ടല് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അപ്പൊ
അതെ, അത് ഞാൻ ശരിയാക്കി തരാം. ആ ചെയ്യാം. അപ്പൊ ആദ്യം ഇതൊന്ന് നിരത്തി കൊടുത്തിട്ട് എത്രത്തോളം മണ്ണാണ് ആവശ്യമുള്ളത് ആ മണ്ണ് നമുക്ക് അവിടെ നിന്ന്
പിന്നെ ഓൺലൈൻ ചെയ്യാൻ പറ്റുമോ?
ഓൺലൈനിൽ ചെയ്യാൻ.